ഓം നമോ വാസുദേവായ. ഇന്ന് നമ്മൾ Vishnu Sahasranamaത്തിലെ 16-ാമത്തെ ശ്ലോകമാണ് കാണാൻ പോകുന്നത്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 141-ാമത്തെ നാമം മുതൽ 150-ാമത്തെ നാമം വരെ നമുക്ക് നോക്കാം. ഭ്രാജിഷ്ണുർ-ഭോജനം ഭോക്താ സഹിഷ്ണുർ ജഗദാദിജഃ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസുഃ. ഇവിടെയുള്ള നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭ്രജിഷ്ണുർ ഭോജനം ഭോക്താ സഹിഷ്ണുർ ജഗദാദിജ അനഘ വിജയ ജേത വിശ്വയോനി പുനർവസു. ആദ്യത്തെ നാമധേയം ഭ്രാജിഷ്ണുർ. ഭ്രാജിഷ്ണുർ എന്ന് പറഞ്ഞാൽ വേറെ ഒരു സഹായമില്ലാതെ സ്വന്തമായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയെ ഭ്രാജിഷ്ണുർ എന്ന് പറയുന്നു. അതായത് ഒരു സൂര്യനെ പോലെ പ്രകാശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു. എന്നാൽ സൂര്യൻ വേറൊരു ശക്തിയിൽ നിന്നും ആ പ്രകാശത്തെ വാങ്ങുന്നില്ല. എന്നാൽ ഭൂമിയിലുള്ള ഏതൊരു വസ്തുവും ആ സൂര്യന്റെ പ്രകാശത്തെയാണ് പ്രതിഫലിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഭഗവാൻ ഏതൊരു സൃഷ്ടിയുടെയും അന്ധകാരത്തെ മാറ്റുവാൻ വേണ്ടി സ്വന്തം പ്രകാശത്തെ കൊടുത്ത് അവരെ ആശ്വസിപ്പിക്കുന്നതിനാലാണ് ഭഗവാൻ ഭ്രാജിഷ്ണുർ എന്ന നാമധേയം. ഇത് തന്നെയാണ് ഭഗവത്ഗീതയിൽ 13-ാമത്തെ അധ്യായത്തിൽ 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭഗവാൻ എല്ലാ പ്രകാശത്തിന്റെയും ഉദ്ഭവമാണ്. അവിടെ ഒരു ഇരുട്ടിനെ മാറ്റുവാനുള്ള പ്രകാശം ഭഗവാന്റെ കയ്യിലുണ്ട്. അത് തന്നെയാണ് ഉപനിഷത്തിലും പറയുന്നത്. സൂര്യൻ എന്നാൽ അത് വേറെ ഒരു പ്രകാശത്തിൽ നിന്നും പ്രതിഫലിക്കാതെ സ്വന്തമായി പ്രകാശം ഉണ്ടാക്കുന്നു. എന്നാൽ നക്ഷത്രങ്ങൾ രാത്രി ഈ സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തെ പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്. അതിനാലാണ് നക്ഷത്രങ്ങൾക്ക് സൂര്യന്റെ അത്രയും പ്രകാശം തരുവാൻ സാധിക്കാത്തത്. അതിനാൽ ഭഗവാൻ എപ്പോഴും സ്വന്തമായി സ്വതന്ത്രനായി മറ്റുള്ളവർക്ക് എപ്പോഴും അന്ധകാരത്തെ മാറ്റുന്നതിനാലാണ് ഭഗവാൻ ഭ്രാജിഷ്ണു എന്ന നാമധേയം. അടുത്ത നാമധേയം ഭോജനം. ഭോജനം എന്നാൽ ആഹാരം എന്നാണ് അർത്ഥം. അതായത് ഏതൊരു ഭക്ഷണ പദാർത്ഥവും ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയുണ്ട്. അതായത് ഭഗവാൻ ഏതൊരു സൃഷ്ടിക്കും ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഹാരം ഭുജിക്കുന്ന അത് മാത്രമല്ല, ജ്ഞാനത്തിന്റെ ഒരു ഭോജനവും നൽകുന്നു. അതുപോലെ ഓരോ സൃഷ്ടിക്കും അനുഭവത്തിന്റെ ഒരു ഭോജനം നൽകുന്നു. അപ്പോൾ ഏതൊരു ജ്ഞാനേന്ദ്രിയമായാലും കർമ്മേന്ദ്രിയത്തിനായാലും ഒരു ഭോജനം പോലെ ഭഗവാൻ അവർക്ക് ഭക്ഷണം നൽകുന്നതിനാലാണ് ഭഗവാന് ഭോജനം എന്ന നാമധേയം. അതിന് ഭഗവാൻ മായ എന്ന ഒരു രസത്തെ ഉപയോഗിക്കുന്നു. അതിനാലാണ് തൈത്രീയ ഉപനിഷത്തിൽ ഭഗവാൻ എന്തു പറയുന്നു എന്ന് വെച്ചാൽ, ഈ ഒരു ഭോജനം ഒരു സൃഷ്ടിയുടെ അന്ധകാരത്തിൽ കയറണം എന്നുണ്ടെങ്കിൽ അതിന് ഒരു രസത്തിന്റെ ഒരു ആവശ്യമുണ്ട്. ആ ഒരു രസത്തിന് വേണ്ടിയാണ് മായ എന്ന ഒരു സഹായത്തെ ഉപയോഗിക്കുന്നത്. എന്നാൽ ആ മായ ഒരിക്കലും വൈകുണ്ഠത്തിൽ പ്രവേശിക്കുന്നില്ല. അത് എപ്പോഴും ഈ സംസാരത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു സഹായിയാണ്. അടുത്ത നാമധേയം ഭോക്ത. ഭോക്ത എന്ന് പറഞ്ഞാൽ ഒരു അനുഭവത്തെ പൂർണ്ണമായി ഏതൊരു ശക്തിയാണോ അനുഭവിക്കുന്നത് ആ ഒരു അനുഭവം കൊടുക്കുന്ന ആ ഒരു പാഠത്തെ ഭഗവാൻ വിഷ്ണു എല്ലാ സൃഷ്ടിക്കും കൊടുക്കുന്നതിനാലാണ് ഭഗവാന് ഭോക്ത എന്ന നാമധേയം. അതായത് ഭഗവാൻ ഒരു സന്തോഷമായാലും ഒരു ദുരന്തമായാലും അത് ഒരു ലക്ഷ്മി ദേവിയുടെ സഹായത്തോടു കൂടി ഓരോ സൃഷ്ടിയിലും അത് പകരുന്നു. അപ്പോൾ ഭഗവാൻ ഒരു സൃഷ്ടിയുടെ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് തലത്തിൽ അവരെ കൊണ്ടുപോവുകയും അവർക്ക് നല്ലതും ചീത്തയും ആ ഒരു വേർതിരിവ് മനസ്സിലാക്കി കൊടുക്കുകയും അതിൽ നിന്നും അവരെ മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരികയും അവസാനം അവർ മുക്തിയിലെത്തി ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുന്നു. അതിനുവേണ്ടി ആ ഒരു സംസാരത്തിൽ അവരെ വഴിതെറ്റിക്കുവാൻ വേണ്ടി മാത്രം കുറച്ച് സുഖഭോഗ വസ്തുക്കളെ കൊടുക്കുകയും അതിൽ നിന്നും അവരെ എങ്ങനെ അകറ്റി നിർത്തുവാനുള്ള ആ ഒരു മനോ ശക്തി കൊടുക്കുകയും ചെയ്യുകയാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് ഭോക്ത എന്ന നാമധേയം. അടുത്ത നാമധേയം സഹിഷ്ണു. സഹിഷ്ണു എന്ന് പറഞ്ഞാൽ ഏതിനെയും സഹിക്കുവാനുള്ള ഒരു മനഃശക്തിയുള്ള ആരാണോ അവരെ സഹിഷ്ണു എന്ന് പറയുന്നു. ഭഗവാൻ എപ്പോഴും ഒരു വളരെ പെട്ടെന്നെന്നല്ലാതെ ഭഗവാൻ സാവധാനം ഓരോ സൃഷ്ടിയിലും ആ ഒരു മനഃശക്തിയെ കൊണ്ടുവരുവാൻ വേണ്ടി പല തരത്തിൽ അവർക്ക് അനുഭവങ്ങളെ കൊടുക്കുന്നു. അവർക്ക് ഒരു തെറ്റ് ചെയ്യുമ്പോഴും അവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് അവരെ തെറ്റ് മനസ്സിലാക്കിപ്പിച്ച് അതേ മറക്കുവാനും പൊറുക്കുവാനും ഭഗവാൻ തയ്യാറാണ്. എന്നാൽ ഒരു തെറ്റ് ഈ വേറൊരു തവണ ആവർത്തിക്കാതിരിക്കുവാനും ഒരു ഭക്തൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ മാത്രമേ ഭഗവാൻ അവരുടെ കൂടെ ആ ഒരു ആത്മാവിൽ കൂടെ ലയിച്ച് അവരെ സഹായിക്കുവാൻ കാണുകയുള്ളൂ. അപ്പോൾ അതിനാലാണ് ഭഗവാൻ ഏതൊരു ഭക്തന്റെ കൂടെയും ഏതൊരു ദുരന്തത്തെ സഹിക്കുമ്പോൾ കൂടെയുള്ളത്. അതിനാൽ ഭഗവാന് സഹിഷ്ണു എന്ന നാമധേയം. അടുത്ത നാമധേയം ജഗദാദിജ. ജഗത് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം, ആദി എന്ന് പറഞ്ഞാൽ ഏറ്റവും പുരാതനമായിട്ടുള്ളത്, ജ എന്ന് പറഞ്ഞാൽ ജനിക്കുന്നത്. അപ്പോൾ ഭഗവാൻ ഏതൊരു പ്രപഞ്ചത്തിന്റെയും പുരാതനമായ സമയത്ത് ഏതൊരു സൃഷ്ടിയും ജനിക്കുന്നതിന് മുൻപേ ആരാണോ ഉള്ളത് അവരെ ജഗദാദിജ എന്ന് പറയുന്നു. അപ്പോൾ പ്രളയ സമയത്തിൽ ഈ സൃഷ്ടിച്ച എല്ലാം തന്നെ നശിച്ചു പോകുന്നു. അതിനുശേഷം അവരെല്ലാം ഭഗവാൻ അതായത് ഈശ്വരനിൽ ലയിക്കുന്നു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഉള്ള എല്ലാ വസ്തുക്കളും അത് മനസ്സിൽ നിന്നും ജ്ഞാനമാകട്ടെ, അതുപോലെ തന്നെ ഏതൊരു സംസാരത്തിൽ നിന്നും നമ്മൾ സ്വന്തമായി എന്ന് വിചാരിക്കുന്ന ഏതൊരു വസ്തുവും ഇല്ലാതായി തീരുന്നു. അതിനാലാണ് ഭഗവാൻ ഹിരണ്യഗർഭ എന്ന നാമധേയം. അതായത് ആ ഒരു സ്വർണ ഗർഭപാത്രത്തിലാണ് ഓരോ സൃഷ്ടിയും നടക്കുന്നത്. അതുപോലെ ഭഗവാൻ തന്നെയാണ് ഓരോ സൃഷ്ടിയുടെയും ആത്മാവായി വരുന്നത്. അതിനാലാണ് ഭഗവാനെ വിരാട് ആത്മാ എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ എല്ലാരെയും ഈ ഒരു പ്രപഞ്ചത്തിൽ സാത്വികത്വത്തോടെ സൃഷ്ടിക്കുന്നുവെങ്കിലും ഈ മായയുടെ ആ ഒരു സ്വാധീനത്തിൽ അവർ രജോ ഗുണവും തമോ ഗുണവും കലർന്ന് അവർ പല തിന്മകളും ചെയ്യുമ്പോഴും ഭഗവാൻ അവരുടെ കൂടെ നിന്ന് ഇത് ശരി ഇത് തെറ്റ് എന്ന് പറയുവാൻ കൂടെ ഉണ്ടാവുന്നു. അടുത്ത നാമധേയം അനഘ. അഘം എന്ന് പറഞ്ഞാൽ പാപം, അതുപോലെ അനഘ എന്ന് പറഞ്ഞാൽ പാപമേ ഇല്ലാത്തത്. അതായത് പൂർണ്ണമായും പുണ്യത്തോടു കൂടി ആരിയ്ക്കുന്നുവോ അവരെ അനഘ എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ ഒരു പൂർണതയോടുകൂടി ഏതൊരു രജോ തമോ ഗുണങ്ങൾ കലർക്കാതെ പൂർണ്ണമായും സാത്വിക ഗുണത്തോടു കൂടി ഒരു വാസനയും ആ ഭഗവാനിൽ ഏൽക്കാതെ ഇരിക്കുന്നതിനാലാണ് ഭഗവാനെ അനഘ എന്ന നാമധേയം. ഭഗവാൻ എപ്പോഴും ഓരോ സൃഷ്ടിക്കും ഒരു മനസ്സിന് ശാന്തിയേകുന്നു, മനസ്സിന് പൂർണ്ണമായും ശക്തിയേകുന്നു. അതുപോലെ അവർക്ക് അധർമ്മം സംഭവിക്കുമ്പോൾ ഓരോ ധർമ്മത്തെയും കാക്കുവാൻ വേണ്ടി പലതരം അവതാരങ്ങളും എടുക്കുന്നു. അതുപോലെ ഛാന്ദോഗ്യ ഉപനിഷത്തിൽ എന്തു പറയുന്നു എന്ന് വെച്ചാൽ ഭഗവാൻ എപ്പോഴും ഓരോ പാപത്തിൽ നിന്നും പൂർണ്ണമായി ഇല്ലാത്ത ഒരു ശക്തിയാണ്. അടുത്ത നാമധേയം വിജയ. ജയ എന്ന് പറഞ്ഞാൽ ജയിക്കുക എന്നാണ്. വിജയ എന്ന് പറഞ്ഞാൽ എപ്പോഴും ജയിക്കുക എന്നാണ്. ഭഗവാനെ തോൽപ്പിക്കുവാൻ ഇതുവരെയും ഏതൊരു ശക്തിക്കും സാധ്യമല്ല. ആ ഒരു വിജയത്തിന്റെ കസേരയിൽ ഇരിക്കുമ്പോഴും ആ ഒരു സമാധാനവും ആ ഒരു പ്രപഞ്ചത്തെ മുഴുവനും കാത്തു സൂക്ഷിക്കുവാനുള്ള ആ ഒരു ശക്തി ഭഗവാന് മാത്രമേ ഉള്ളൂ. അതിനാലാണ് ഭഗവത്ഗീതയിൽ 10-ാമത്തെ അധ്യായത്തിൽ 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, പാണ്ഡവന്മാരിൽ ഞാൻ അർജുനനാണ്. അർജുനൻ ഏതൊരു യുദ്ധത്തിൽ ഇറങ്ങിയാലും ജയിക്കുവാൻ സാധിക്കാത്ത ഒരു ശക്തിയാണ്. അതിനാലാണ് ഭഗവാന്റെ ഒരു അവതാരമായി തന്നെയാണ് അർജുനനെ മഹാഭാരതത്തിൽ കരുതുന്നത്. അടുത്ത നാമധേയം ജേത. ജേത എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വിജയത്തെ കാണുന്ന ഒരു ശക്തിയാണ്. അതായത് ഉപനിഷത്തിൽ എന്തു പറയുന്നു എന്ന് വെച്ചാൽ സത്യം എപ്പോഴും ജയിക്കും, ഒരിക്കലും ഒരു അസത്യം പൂർണ്ണമായും ജയിക്കുകയേയില്ല. എങ്ങനെ ഒളിച്ചു വെച്ചാലും സത്യം അത് പുറത്ത് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഭഗവാന് ഒരിക്കലും ആരെയും സത്യത്തിൽ നിന്നും വ്യതിചലിക്കുന്ന ഒരാളെ അങ്ങനെ വിടുകയില്ല. അവർക്ക് പൂർണ്ണമായും ആ തെറ്റ് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് വേറൊരു ജന്മമെടുത്ത് ആ സത്യത്തെ നിലനിർത്തുവാൻ വേണ്ടിയുള്ള അവസരം കൊടുക്കുകയും ചെയ്യും. അതിനാലാണ് ഭഗവാന് ജേത എന്ന നാമധേയം. അടുത്ത നാമധേയം വിശ്വയോനി. വിശ്വ എന്നാൽ പ്രപഞ്ചം എന്നാണ് അർത്ഥം. യോനി എന്ന് പറഞ്ഞാൽ ആ പ്രപഞ്ചത്തിന്റെ കാരണക്കാരൻ ആരാണോ അവരെ വിശ്വയോനി എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ഈ പുരാണങ്ങളിൽ പൂർണ്ണമായും തന്റെ ഓരോ പ്രപഞ്ച സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും വിവരിക്കുന്നുണ്ട്. ആ ഒരു വിശ്വത്തിന് കാരണക്കാരനായ ഭഗവാൻ, ആ മാറ്റത്തിന് കാരണക്കാരനായ ആ ഭഗവാന്റെ ഓരോ കഥകളും എല്ലാ വേദങ്ങളിലും ഉപനിഷത്തുകളിലും പറഞ്ഞതിന്റെ ആ ഒരു സാരത്തെ നമുക്ക് ഭാഗവതത്തിലും കാണാം. അത് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ഭാഗവതം രചിച്ചിരിക്കുന്നത്. അടുത്ത നാമധേയം പുനർവസു. ഈ ഒരു ശ്ലോകത്തിൽ അവസാനത്തെ നാമധേയമാണ് പുനർവസു. പുനർവസു എന്ന് പറഞ്ഞാൽ ഓരോ പുനർ എന്ന് പറഞ്ഞാൽ വീണ്ടും, വസു എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടുന്ന ഓരോ വസ്തുക്കളെയും വസു എന്ന് പറയുന്നു. അപ്പോൾ പുനർവസു എന്ന് പറഞ്ഞാൽ വീണ്ടും ജനന മരണ ചക്രത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ഓരോ സൃഷ്ടിയെയും പുനർവസു എന്ന് പറയുന്നു. ഭഗവാൻ ഓരോ ജനന മരണ ചക്രത്തിലുള്ള ഓരോ സൃഷ്ടിയിലും ഭഗവാൻ ആത്മാവായി നിലകൊള്ളുന്നതിനാലാണ് ഭഗവാന് പുനർവസു എന്ന നാമധേയം. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമധേയങ്ങൾ ഭ്രാജിഷ്ണുർ ഭോജനം ഭോക്ത സഹിഷ്ണുർ ജഗദാദിജ അനഘ വിജയാജേത വിശ്വയോനി പുനർവസു, ഇങ്ങനെ 10 നാമധേയങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ ഉള്ളത്. ഭ്രാജിഷ്ണുർ ഭോജനം ഭോക്താ സഹിഷ്ണുർ ജഗദാദിജ അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസുഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.